സൈബർ അധിക്ഷേപങ്ങൾക്കെതിരെ തുറന്നടിച്ച് നടി ദിവ്യ ശ്രീധറും ഭർത്താവ് ക്രിസ് വേണുഗോപാലും. ഫേക്ക് ഐഡിയിൽ നിന്ന് വരുന്ന അധിക്ഷേപ കമന്റുകൾ ടാർഗറ്റ് ആക്രമണമാണെന്നും ഇതിന് പിന്നിൽ ആരാണെന്ന് തനിക്ക് അറിയാമെന്നും താരദമ്പതികൾ പ്രതികരിക്കുന്നു. കല്ലുകൊണ്ടുണ്ടാക്കിയ മനസ്സൊന്നുമല്ല എനിക്ക്. ഞാൻ നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ചാണ് പരിപാടികൾക്കൊക്കെ പോകുന്നത്. എന്നാൽ 3Xലൊക്കെ ഇട്ട് വീഡിയോ എടുത്ത് മോശമായിട്ടാണ് ഓൺലൈനുകാർ കാണിക്കുന്നത്. അത് നമ്മൾ അറിയുന്ന പോലും ഇല്ല. ബ്ലൗസ് ഇടുന്നവരൊക്കെ അതൊക്കെ ശരിയാക്കുന്നുണ്ടല്ലോ. അതുപോലെ തന്നെയാണ് ഞാനും ചെയ്യുന്നത്. ബ്ലൗസൊക്കെ വലിച്ചിട്ട് അതിന് എന്താണ് തെറ്റ്? അങ്ങനെ ചെയ്യുമ്പോൾ അവൾക്ക് എല്ലായിടത്തും ചൊറിച്ചിലാണ് എന്നൊക്കെ പറയുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. കുഴിയിലേക്ക് കാല് വെക്കാറായി, എന്നാലും അടങ്ങാത്ത ഞരമ്പ് രോഗമെന്ന് പറയില്ലേ, അവരൊക്കെയാണ് കമൻറ്റ് ചെയ്യുന്നത്. കെട്ടിക്കാൻ പ്രായമുള്ള മോളില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ എന്താണ് ചെയ്യുന്നത്? പത്തരമാറ്റ് അഭിനയിച്ചപ്പോൾ ക്രിസിനോട് ബഹുമാനമുണ്ടായിരുന്നു. ഇവളെ കെട്ടിയപ്പോൾ അത് പോയി എന്നാണ് ചിലർ കമൻറ്റ് ചെയ്യുന്നത്. എന്താണ് ഇതൊക്കെ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നും Divya sridhar പറയുന്നു. ക്രിസിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഓൺലൈനുകാർ സെലിബ്രിറ്റികളെ കാണുന്നത് അവർക്ക് ഉപയോഗിക്കാവുന്ന കളിപ്പാട്ടം പോലെയാണ്. അവർക്ക് വേണ്ട രീതിയിൽ ഷൂട്ട് ചെയ്താൽ പൈസ കിട്ടും. അങ്ങനെ എച്ചിൽ നക്കി ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അതേസമയം പൈസയ്ക്ക് വേണ്ടി അമ്മയുടെയും പെങ്ങളുടെയും വരെ വീഡിയോ എടുക്കാൻ നിൽക്കുന്നവരുണ്ട്. പിന്നെ മോശം കമന്റ് ഇടുന്നവരെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് നല്ല കുടുംബം ഉണ്ടാകില്ല. വിമർശന കമന്റ് ഇടുന്നവർക്ക് മറുപടി കൊടുക്കാൻ താല്പര്യമില്ല. എനിക്കിഷ്ടപ്പെട്ട വ്യക്തിയെ ഞാൻ വിവാഹം കഴിക്കുകയാണ് ചെയ്തത്. ഫേക്ക് ഐഡിയിൽ നിന്ന് വന്ന് കുഞ്ഞുമോളെ ടാർഗറ്റ് ചെയ്ത് അവർക്ക് വിഷമമുണ്ടാകുന്ന കമന്റ് ചെയ്യുകയാണ്. ഇതൊക്കെ പറഞ്ഞ് ചെയ്യിക്കുന്നതാണ്. ആരാണ് ഇതിനൊക്കെ പിന്നിലെന്ന് തനിക്ക് അറിയാമെന്നും ക്രിസും ദിവ്യയും പറയുന്നു.